പാലാ നഗരസഭ വൈസ് ചെയർപേഴ്സണായി മായ രാഹുൽ തെരഞ്ഞെടുക്കപ്പെട്ടു. മായ രാഹുലിന് പതിനാല് വോട്ടുകളും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച കേരള കോൺഗ്രസ് എമ്മിലെ ബിജു പാലുപടവിന് പന്ത്രണ്ട് വോട്ടുകളും ലഭിച്ചു. ഡി ഇ ഒ സത്യപാലൻ വരണാധികാരിയായിരുന്നു. നഗരസഭയിലെ പത്തൊമ്പതാം വാർഡിൽ നിന്നും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി വിജയിച്ച മായ രാഹുൽ സ്വതന്ത്ര കൂട്ടായ്മയ്ക്കൊപ്പം യു ഡി എഫിനെ പിന്തുണയ്ക്കുകയായിരുന്നു.
ഡെപ്യൂട്ടി ചെയർപേഴ്സണായി തിരഞ്ഞെടുക്കപ്പെട്ട.
ഡെപ്യൂട്ടി ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ട മായാ രാഹുൽ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയ, ശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായി വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ഇത്തവണത്തെ ബഡ്ജറ്റിൽ പ്രധാനമായിട്ടും നമ്മൾ ഊന്നൽ കൊടുക്കാൻ പോകുന്നത് നമ്മളുടെ എന്താ ഡിസ്പോസൽ, വേസ്റ്റ് ഡിസ്പോസൽ. അതായത് നമ്മൾ കാണുന്ന പല സ്ഥലത്തും ഒരുപാട് രീതിയിലുള്ള വേസ്റ്റ് ഡിസ്പോസലെല്ലാം മീനച്ചിലാറ്റിലോട്ടൊക്കെ ഒഴുകുന്നതൊക്കെ ആയിട്ടാണ്. പ്രോപ്പറായിട്ടുള്ളൊരു സ്വീവേജ് നമുക്കിതുവരെ ഇല്ല. അപ്പം അതുമാതിരിയുള്ള കാര്യങ്ങൾക്കൊക്കെ ഊന്നൽ കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതുമാതിരി തന്നെ നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ സ്വന്തം പ്രൗഢിയായ നമ്മളുടെ പാർക്ക് പാർക്ക് പുനരുദ്ധിവസിച്ച് അവിടെ ആ പാർക്കിൻ്റെ പേര് മഹാകവിയുടെ പേരിലാണ് ആ പാർക്ക് നിലനിൽക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു പൂർണ്ണകായ പ്രതിമ അവിടെ വയ്ക്കാമെന്ന് നമ്മൾ തീരുമാനമെടുത്തതാണ്. എന്തുകൊണ്ടോ അത് നടക്കാതെ പോയി. അപ്പം ഇതുമാതിരിയുള്ള ബേസിക് കാര്യങ്ങളാണ് നമ്മൾ കൂടുതലും ഊന്നൽ കൊടുക്കാൻ പോകുന്നത്. പിന്നെ ഡിജിറ്റൽ യുഗമാണ്. ഡിജിറ്റൽ യുഗത്തിൽ അപ്പോൾ ഇപ്പോൾ ഇത്രയും നാൾ നമ്മൾക്ക് സ്ത്രീകൾക്കുള്ള സ്ത്രീകൾക്കും കുട്ടികൾക്കുമായിട്ടുള്ള എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് വളരെ മിനിമലായിരുന്നു. അതായത് കോഴി വളർത്തൽ പദ്ധതികൾ, എഡ്യൂക്കേഷനല്ല, പദ്ധതികൾ വളരെ മിനിമലായിരുന്നു. അതായത് കോഴി വളർത്തൽ അഥവാ എരുമ വളർത്തൽ അങ്ങനെയൊക്കെയുള്ള പദ്ധതികളായിരുന്നു ഭൂരിഭാഗവും. അപ്പോൾ ഇനി നമ്മൾ ഡിജിറ്റൽ യുഗമായതുകൊണ്ട് ആ രീതിയിലുള്ള എന്തൊക്കെയാണോ നമുക്ക് ട്രെയിനിങ് കൊടുക്കാൻ പറ്റുന്നത്, എങ്ങനെ പ്ലേസ്മെൻറ്റ് കൊടുക്കാം, എങ്ങനെയാണ് അതിനെക്കുറിച്ചായിരിക്കും നമ്മൾ കുറേ കൂടെ കാര്യക്ഷമമായി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.